ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ആദ്യം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അതിൻ്റെ കൂടെ പേസ്റ്റാട്ടോ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും, കുറച്ച് സവോള, കുറച്ച് തക്കാളി, കറിവേപ്പില, മല്ലിയില, പുതിന, പിന്നെ കുറച്ച് തൈര്. ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് ഞാനൊന്ന് കുഴച്ചെടുത്തു. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ച നേരം കൊണ്ട് തന്നെ നമുക്ക് അരി അരിയുടെ ഇരട്ടി വെള്ളം, എത്രയാണോ അരി അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ട് ഞാൻ അപ്പുറത്തെ കുക്കറിലാണ് വെച്ചത്. അതിലേക്ക് ബിരിയാണിയുടെ എല്ലാ മസാലകളും ഇട്ടിട്ടുണ്ട്. അതെല്ലാം ബിരിയാണി പാക്കറ്റ് വാങ്ങിയിട്ട് അത് ഇട്ടാ കേട്ടോ. അപ്പോൾ അതാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമ്മൾ അരി അവിടെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചത് ഇതാ അതിൽ വെള്ളമൊക്കെ ഒന്ന് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് ഡാൽഡയും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പില, മല്ലിയില, പുതിന ഇതൊന്നും ഇടാൻ മറക്കണ്ട കേട്ടോ. കുറച്ച് ക്യാരറ്റും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കഴുകി ഊറ്റി വെച്ച അരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം സിമ്മിലൊന്നും ഇട്ടില്ല, നല്ല ഫുള്ളിൽ തന്നെ നല്ല തീയിൽ കത്തിച്ചിട്ട് അരി ഒന്ന് വെന്ത് വന്ന് വെന്ത് വെന്തിട്ടില്ല, ഒരു ഹാഫ് വേവാണ്. ആ വേവായപ്പോൾ ചിക്കനൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് അതിൽ ചിക്കൻ നമ്മൾ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പകുതി വെന്ത ചോറ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് തന്നെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് തീ നല്ല സിമ്മിൽ അങ്ങോട്ട് ഇട്ട് വെച്ചു. സിമ്മിലിട്ടിട്ട് അരമണിക്കൂർ സിമ്മിലിട്ട് വെച്ചു. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ഓഫ് ചെയ്തു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ചിക്കൻ ദം ബിരിയാണി. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളി സുർക്ക ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇങ്ങനെ വന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
കൂടാതെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ഈ വീഡിയോ കാണുന്ന.